ജീവൻ പോലും പോയ സ്ഥിതിയിലായിരുന്നു. അത്രയും നന്ദിയുണ്ട്. ആരോഗ്യം ആയുസ്സും നൽകട്ടെ എന്ന് സാറിന്.
वो कहता है कि आज वो जिंदा है कि मोदी के कारण है।
तो मुझे तुम्हारे पड़ोस में रहने के लिए आना पड़ेगा।
മോദിജിക്ക് നിങ്ങളുടെ അയൽവക്കത്ത് വന്ന് താമസിക്കണമെന്നുണ്ടെന്ന്.
Thank you.
Ayushman card नहीं होता तो आप क्या करते?
मर जाएगा ये इसका अलावा, ऐसा बोलता है।
നമസ്കാരം. പ്രധാനമന്ത്രി narendra modi കേരളത്തിൽ നടത്തിയ സന്ദർശനം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു ദേശീയ തലത്തിൽ തന്നെ. അദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗവും അവിടെ എത്തിയ സ്ത്രീകളുടെ വൻ ആൾക്കൂട്ടവും എല്ലാം തന്നെ ദേശീയ മാധ്യമങ്ങളുടെ വരെ ശ്രദ്ധ നേടിയിരുന്നു. പക്ഷേ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത് മറ്റൊന്നാണ്. പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നതിന് തൊട്ട് തലേ ദിവസം ലക്ഷദ്വീപിലായിരുന്നു. അദ്ദേഹം അവിടുത്തെ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത് സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ. പ്രധാനമന്ത്രിയോട് ഇവർ ചോദിക്കുന്നത് മലയാളത്തിലാണ്, അദ്ദേഹം മറുപടി പറയുന്നത് ഹിന്ദിയിലാണ്. പക്ഷേ ഇത് പരിഭാഷപ്പെടുത്തുന്നുണ്ട്. ഓരോരുത്തരും തങ്ങൾക്ക് ഈ സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ കൊണ്ടുണ്ടായ നേട്ടങ്ങളാണ് വിവരിക്കുന്നത്. പലരും പറയുന്നത് തങ്ങൾക്ക് ചികിത്സാ സംവിധാനങ്ങൾ, കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ചികിത്സാ സംവിധാനങ്ങൾ കാരണം ജീവൻ പോലും തിരിച്ചു കിട്ടിയ സന്ദർഭങ്ങൾ പലരും അങ്ങേയറ്റം വികാര നിർഭരമായിട്ടാണ് പ്രധാനമന്ത്രിയോട് പറയുന്നത്. ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി തന്നെ ഞാൻ നിങ്ങളുടെ അയൽക്കാരനായിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പോലും തമാശയായി അവരോട് പറയുന്നുണ്ട്. കാരണം എല്ലാവരും വളരെ സുഖസമൃദ്ധിയിലാണ് കഴിയുന്നത് എന്ന് തന്നെയാണ് ഓരോരുത്തരുടെയും വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയെക്കുറിച്ച് പ്രധാനമന്ത്രി തന്നെ അവരോട് വിശദീകരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് കർഷകർ മാത്രമല്ല അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, മത്സ്യബന്ധനക്കാർക്കും അതുപോലെ കാലി വളർത്തൽ തൊഴിലാക്കിയവർക്കും എല്ലാം തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. ഇതിൽ പങ്കെടുത്ത പലർക്കും ലക്ഷദ്വീപിൽ നിന്ന് കേരളത്തിലേക്കെത്തി അവിടെ ചികിത്സ നടത്താൻ കേന്ദ്ര സർക്കാർ നൽകിയ സഹായത്തെക്കുറിച്ചും പലരും പറയുന്നുണ്ട്. പല ആളുകളും അങ്ങേയറ്റം വികാരനിർഭരമായാണ് പ്രധാനമന്ത്രിയോട് സംസാരിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പ്രധാനമന്ത്രി narendra modi കൊണ്ടുവന്ന വിവിധ പദ്ധതികൾ തങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം ഗുണം ചെയ്തു എന്നത് ഈ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
വന്നതിന് ശേഷം ഭയങ്കര പുരോഗമനം ഉണ്ടായിട്ടുണ്ട്. lakshadweep സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നല്ലതാണ്. ഞങ്ങൾക്കങ്ങനെ പൈസയും കാര്യമില്ലാത്തതുകൊണ്ട് മോദി സാർ ഇങ്ങനെയൊക്കെ ഓരോ പുരോഗമനം കൊണ്ടുവന്നത് കൊണ്ട് വളരെ നന്ദിയാണ്.
आपका सरकार आया है, इसके बाद बहुत विकास हुआ है lakshadweep में। इससे इन लोगों को बहुत फायदा लाभ हुआ है।
ഞാൻ ന്യൂട്രിൻ കാർഡാണ്. അപ്പോൾ മോദി സാറ് കൊണ്ടുവന്നത് കൊണ്ട് അഡ്മിനിസ്ട്രേറ്ററിനും മോദി സാറിനും ഭയങ്കര നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ന്യൂട്രൻ കാർഡാണ്. ഞാൻ ഉണ്ടാക്കി നാച്ചുറൽ ഉണ്ടാക്കി നല്ല കൃഷിയിൽ നിന്ന് എനിക്ക് പച്ചക്കറി തെയ്യും ഫ്രൂട്ട്സ് തെയ്യും കിട്ടിയിട്ടുണ്ട്. വളവും സബ്സിഡിയായിട്ട് തരുന്നുണ്ട്. അവർ ഇടയിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ അവാർഡ് കിട്ടിയിട്ടുണ്ട് ആഗസ്റ്റ് 15-ന്.
പച്ചക്കറി ഉണ്ടാക്കിയതിന്. അതുകൊണ്ട് വളരെ വളരെ നന്ദി. മോദി സാർ ഇങ്ങനത്തെ ഒരു സ്കീം കൊണ്ടുവന്നതിന് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
ये न्यूट्रिन गार्डन का काम चल रहा है. इसको बीज मिला है और सब्सिडी से ऑर्गेनिक फर्टिलाइजर भी मिला है और उन्होंने अच्छा खेती किया है और इसको पुरस्कार और इनाम भी मिला है एडमिनिस्ट्रेटर से.
അത് ഒരു 1000 1500 രൂപ പച്ചക്കറി ഞങ്ങൾക്ക് കഴിച്ചിട്ട് പിന്നെ കൊടുക്കും.
1,500 रुपये का सब्जी बेचता है और इसका घर में और पड़ोसियों को और रिश्तेदार को मुफ्त देता है. इसके बाद
अच्छा, <laughs> तो मुझे तुम्हारे पड़ोस में रहने के लिए आना पड़ेगा।
ആ മോഡിജിക്ക് നിങ്ങളുടെ അയൽവക്കത്ത് വന്ന് താമസിക്കണമെന്നുണ്ടെന്ന്.
Thank you.
ഇത് എൻ്റെ ചെസ്റ്റ് വേദനയായിട്ട് കരയിൽ പോയി. മയിലാറ്റിൽ പോയപ്പോൾ രണ്ട് ഓപ്പറേഷൻ എനിക്ക് വേണ്ടി വന്നു. ഒന്ന് 85 ലക്ഷം രൂപ മോദിജിൻ്റെ വക എനിക്ക് കിട്ടി. വളരെ സന്തോഷം.
इसको चेस्ट में दर्द था. इधर के डॉक्टर ने कहा आप केरल में जाओ, ऑपरेशन करो.
हाँ,
दो सर्जरी किया, 1,42,000 रुपया का लाभ मिला. एक ही पैसा उसके जेब से नहीं चल गया.
आयुष्मान कार्ड नहीं होता तो आप क्या करते?
ഇതില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഇതെല്ലാം ജീവൻ തന്നെ അപകടത്തിലായിരുന്നു.
ओ मर जाएगा ये इसका अलावा, ऐसा बोलता है.
നമസ്തേ മോദിജി.
नमस्ते।
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്തതിൽ വളരെയധികം നന്ദിയുണ്ട്. ഞാൻ PM കിസാന്റെ ഒരു ഇതാണ്. അപ്പോൾ അതിൽ നമുക്ക് വർഷത്തിൽ 6000 രൂപ കിട്ടുന്നുണ്ട്. അതിലൂടെ നമുക്ക് 3 ഗഡുക്കളായിട്ടാണ് തരുന്നത്. അപ്പോൾ ആ ഫസ്റ്റിൽ ഞാൻ ആ പൈസക്ക് സീഡ്സ് പിന്നെ തൈകളും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പം നല്ല രീതിയിൽ കൃഷി നടത്തുന്നുണ്ട്. നല്ല രീതിയിൽ ജീവിക്കാനും പറ്റുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് പൈസയും ലാഭിക്കാൻ പറ്റുന്നുണ്ട്.
वो आपके बहुत बहुत धन्यवाद बोलता है क्योंकि ये किसान सम्मान निधि का लाभार्थी है. इसको 6,000 रुपया मिलता है. इसे बीज और फर्टिलाइजर सभी खरीदता है. आजकल उसका खेती अच्छी तरह चल रहा है और बहुत पैसा मिलता है, पैसा कमाना भी होता है.
പ്രൈവറ്റിൽ 1 ലക്ഷം രൂപയായിരുന്നു പറഞ്ഞത് സർജറിക്ക്. 8,000 രൂപക്ക് ഞാൻ പോയി മെഡിക്കൽ കോളേജ്, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 8,000 രൂപയ്ക്ക് ഈ കാർഡ് കാരണമാണ് ജീവൻ പോലും പോയ സ്ഥിതിയിലായിരുന്നു. അത്രയും നന്ദിയുണ്ട്. ആരോഗ്യ ആയുസ്സും നൽകട്ടെ എന്ന് സാറിന്. Thank you.
वो कहता है कि आज वो जिंदा है कि मोदी के कारण है, क्योंकि इसका तबीयत बहुत खराब था. बहुत पैसा बोला ये प्राइवेट हॉस्पिटल में, मगर उन्होंने कलमशेरी, केरल में कलमशेरी जाकर गवर्नमेंट मेडिकल कॉलेज से सर्जरी किया सिर्फ 8,000 रुपये में.
तो अभी ठीक है।
കിസാൻ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് 1.5 ലക്ഷം റുപ്യ ലോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ബനാന, കോക്കനട്ട് ഇതെല്ലാം കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് ബനാനയിൽ ഇതുവരെ 10 പൈസ കിട്ടിയിട്ടില്ല. 4 മാസമേ ആയിട്ടുള്ളൂ.
കോക്കനട്ട് ഒരു 3000 3500 തേങ്ങ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വളരെയധികം നന്ദിയുണ്ട്. ആ സ്കീം കിട്ടിയത് കൊണ്ട് പുറത്തുനിന്ന് പൈസ വാങ്ങേണ്ടി വന്നില്ല. ആ സ്കീം കൊണ്ട് അത് വാങ്ങിക്കാൻ പറ്റി.
इसको किसान क्रेडिट कार्ड का फायदा हुआ है।
हाँ।
1.5 लाख रुपए का लोन मिला है। बहुत अच्छा खेती कर रहा है बनाना और नारियल का।
देखिए, किसान क्रेडिट कार्ड जो है वो फिशरमैन के भी काम आ सकता है, जो पशुपालन करता है उसको भी काम आ सकता है और जो खेती करता है उसको भी काम आ सकता है। तो आप सबको बताइए, फिशरमैन भी इसका लाभ सकता है, किसान भी ले सकता है, पशुपालक भी ले सकता है।
നോക്കൂ, കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ ഗുണഭോക്താക്കള് കൃഷിക്കാരുണ്ട്, മത്സ്യപ്രവർത്തകർക്കുണ്ട്, പിന്നെ ഈ പൗൾട്രി ഫാം, പശു പക്ഷി പരിപാലനം ഉണ്ടല്ലോ, മൃഗ പരിപാലനം, പക്ഷി പരിപാലനം, ഇത് ചെയ്യുന്നവർക്കുണ്ട്. ഇതെല്ലാവർക്കുമുണ്ട്. ഇതെല്ലാവരോടും പറയണം നിങ്ങൾ. ഈ മൂന്ന് കൂട്ടർക്കും ഇത് കിട്ടും.
പ്രധാനമന്ത്രി അവരോട് ആവശ്യപ്പെട്ടത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് തന്നെ. പലരും അത് പറയുന്നുമുണ്ട്. തങ്ങളുടെ പെൺമക്കൾ ഇപ്പോൾ കോളേജുകളിൽ പഠിക്കുന്നുണ്ട് എന്ന് പലരും പ്രധാനമന്ത്രിയോട് പറയുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം.
എൻ്റെ ഒരു മോള് കോളേജിൽ പഠിക്കുന്നുണ്ട്. കാലിക്കറ്റ് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി വന്ന ശേഷം, കടമത്തിൽ വന്ന ശേഷം അവിടെ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ മോദിജി എൻ്റെ കയ്യിൽ സമ്മാനം വാങ്ങാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടി. അത് പഠിക്കാനും ഞങ്ങൾക്ക് പൈസ ഇല്ലാത്തതാണ്, കരയിൽ പോയി പൈസ പഠിക്കേണ്ടി വരും ആയിരുന്നു. അതില്ലാതെ ഇപ്പോൾ പഠിക്കുവാൻ സാധിച്ചതിൽ മോദിജിയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
इसका बेटी इधर कड़मत कॉलेज में पढ़ रहा है। पहले इधर कॉलेज नहीं था। तो गरीब आदमियों को, ये जैसे गरीब आदमी अपने बच्चों को उधर भेजना, केरल भेजना मुश्किल था। आज इधर कॉलेज शुरू हुआ, उसका बेटी इधर पढ़ता है और अच्छा मार्क मिला है। टूरिज्म के ग्रेजुएशन।
लेकिन आप लोग बच्चियों को पढ़ाओगे ना?
കുട്ടികളെ പഠിപ്പിക്കില്ലേ നിങ്ങൾ?
ये कॉलेज मैंने खास बच्चियों के लिए किया है।
ഈ കോളേജുകളൊക്കെ നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടിയാണ് തുറന്നിരിക്കുന്നത്.
हमारी सब बच्चियां पढ़नी चाहिए।
നമ്മളെല്ലാ പെൺകുട്ടികളും പഠിക്കണം.
ഇത് കൂടാതെ ലക്ഷദ്വീപിൻ്റെ ടൂറിസം വികസന സാധ്യതകൾ, അത് പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലോകമെമ്പാടും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. lakshadweep എത്ര മനോഹരമായ ഒരു ഭൂമിയാണ് എന്ന രീതിയിൽ ഒരുപാട് പേർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം അവിടെ സന്ദർശനം നടത്തുന്നതിൻ്റെ വിവിധ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം ലക്ഷദ്വീപിലേക്ക് ഒരുപക്ഷെ നാളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുടെ കടന്നുവരവിനും ഇത് ഏറെ വഴിവെക്കും എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഏതായാലും പല പ്രധാനമന്ത്രിമാരും നേരത്തെയും lakshadweep സന്ദർശിച്ചിട്ടുണ്ട് എങ്കിലും ഇത്തരത്തിൽ തങ്ങൾക്ക് ഒപ്പമെത്തി തങ്ങൾക്ക് കൂടെ ഇരുന്ന് നേരിട്ട് തങ്ങളുടെ സ്വന്തം വിഷമങ്ങൾ മനസ്സിലാക്കാനും അവയ്ക്ക് അപ്പോൾ തന്നെ മറുപടി നൽകാനുമൊക്കെ പ്രധാനമന്ത്രി narendra modi രംഗത്തെത്തിയപ്പോൾ അത് ലക്ഷദ്വീപിലെ വളരെ സാധാരണക്കാരായ ജനങ്ങൾക്കും ഏറെ അനുഗ്രഹമായി.